ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പയർ മെഴുക്കുപുരട്ടി ചെയ്താലോ? പയർ ഞങ്ങളുടെ നാട്ടിൽ അച്ചിങ്ങ എന്നൊക്കെ പറയും, അച്ചിങ്ങ പയർ, ഒടിക്കുന്ന പയർ എന്നൊക്കെ പറയും. അതിൻ്റെ കൂടെ ഞാൻ ഒരു പിടി ക്യാബേജ് കൂടി ഇട്ടിട്ടുണ്ടേ. അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ സവാള നീളത്തിലരിഞ്ഞത്, നല്ല വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഉണക്കമുളക് ചതച്ചത് ഒരു അഞ്ചോ ആറോ നമ്മളുടെ എരിവിനനുസരിച്ചുള്ള ഉണക്കമുളക് ചതച്ചതും നമുക്ക് കറിവേപ്പിലയും സവോളയും ഈ ക്യാബേജും അച്ചിങ്ങയും അല്ലെങ്കിൽ പയർ എല്ലാം കൂടി ഇടുക, സമൂലം ഇടുക. ക്ലാസ്സിലാണേ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എണ്ണയൊക്കെ കുറച്ച് മതി. നമുക്ക് ആ ക്യാബേജ് ഒരു കഷ്ണം ഞാൻ ചുമ്മാ ഇട്ടതാണ് കേട്ടോ. ഞാനങ്ങനെ ഒരു കഷ്ണം ചുമ്മാ ഇരിക്കുന്നത് കണ്ടപ്പോഴേക്കും അതവിടെ ഇരുന്ന് തന്നെ അങ്ങ് ഇരുന്ന് പോകും. ഇനി അത് ഇടുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ആണെങ്കിൽ അങ്ങ് ചിലവായി പോവുകയും ചെയ്തോളും. അപ്പം ഇത്തിരി പൊലിമ കിട്ടുമല്ലോ, അച്ചിങ്ങ മെഴുക്കുവരട്ടി അല്ലെങ്കിൽ പയർ മെഴുക്കുവരട്ടിക്കൊക്കെ ഇത്തിരി പൊലിമയും കിട്ടും. അപ്പോൾ ഇതിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് വേറൊന്നുമില്ല, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ചില നാട്ടുകാരൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുന്നത് കാണാം, അതൊന്നും വേണ്ട. ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഒഴിവാക്കി, അതും ചെയ്യാറില്ല. ഉപ്പ് ഇട്ടു, ചതച്ച മുളകും ഇട്ടു, അതിൻ്റെ കൂടെ ഉള്ളിയും പയറും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇടയ്ക്ക് കടിക്കാനായിട്ട് ഒന്ന് രണ്ട് തേങ്ങാക്കൊത്തുകൂടി കൊത്തിയിടുവാണ്. തേങ്ങയുടെ പൂളില്ലേ, തേങ്ങാപ്പൂള്. അപ്പോൾ അതുകൂടി പാടി വരുമ്പോഴേക്കും നല്ല കടിക്കുക. ഇടയ്ക്ക് ഈ അച്ചിങ്ങ സോഫ്റ്റാണല്ലോ, അപ്പോൾ ഇത് കടി കൊള്ളുമ്പോൾ ഒരു രസമുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ആദ്യമേ എണ്ണയിൽ വറുത്തും വേണമെങ്കിൽ ആ കടുക് പൊട്ടിക്കുന്നതോടെ നിങ്ങൾ വറക്കാം. ദാ നമ്മുടെ അച്ചിങ്ങ മെഴുക്കുവരട്ടി അല്ലെങ്കിൽ പയർ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Have a nice day. Thank you.